കിലോ നൂറ്, ഒന്നര കിലോ നൂറ്.
ഏഷ്യാനെറ്റിൽ വരുമോ?
ഏഷ്യാനെറ്റിൽ നമ്മളെ Vadamukku Bengali വരും.
കടപ്പുറം ചാള, കടപ്പുറം ചാള, ഒന്നര
ഏ?
Vadamukku Bengali.
Kilo.
Hi ചങ്കളെ, V ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വടമുക്കിലെ ബംഗാളി തുടങ്ങുകയാണ് ഇന്നത്തെ ഒരു ദിവസം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ തല തിരിഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് തുടക്കം തന്നെ എനിക്ക് കാണാം. ഞാൻ കെ എസ് എഫ് ഇയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് നിറക്ക് അവിടെ ഒരു ലേലക്കുറി ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലേലക്കുറിയിൽ നമ്മൾ ഫസ്റ്റ് ചേർന്ന പാടന്നെ ഒരു മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ വൗച്ചർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വൗച്ചർ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കെ എസ് എഫ് ഇയുടെ ഓഫീസിലേക്ക് വന്നതാട്ടാ. അപ്പോൾ രാവിലെ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു പതിനൊന്നര മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേനും അവിടേക്ക് എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവം അവിടെ പോയിട്ട് ഞങ്ങൾ ഓഫീസിലൊക്കെ പോയി അവിടെ നിന്നിട്ട് ആകെ സ്വീപ്പായി. എന്താ കാരണം വെച്ചാൽ ഒന്നര മണിക്കേ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ അതിൻ്റെ പുറത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയിട്ടൊരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി പോയി. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് തന്നെ വന്നാട്ടാ. അപ്പോൾ അവിടെ വന്ന വഴിക്ക് ഞങ്ങൾക്ക് അതിൻ്റെ സമ്മാനം ഒരു മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്കുള്ള ഖാദിയുടെ ഷോപ്പിൽ പോയിട്ട് മലപ്പുറം പോകണം. ഇവിടെ പൊന്നാനിയിൽ അടിച്ച സംഭവം നമ്മൾ മലപ്പുറത്തേക്ക് ഒരു പത്തറുന്നൂറ് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് വേണം ഈ സാധനം മേടിക്കാൻ വേണ്ടി പോകാൻ. പൊന്നാര മച്ചാന്മാരെ, വല്ലാത്ത ഒരു കുടുക്കലാണ് കുടുങ്ങിയത്. ഈ കെ എസ് എഫ് ഇയുടെ ആൾക്കാർക്ക് എന്താ സമ്മാനം വെച്ചാൽ മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ ഇത് നമുക്ക് തന്നാൽ മതി. ഇന്ന് അത്ര പ്രശ്നമില്ല, നമ്മൾക്ക് സാധാരണ കടയിൽ നിന്ന് എടുക്കാം. ഇത് വല്ലാത്തൊരു കുടുക്ക കുടുങ്ങിയത്. നമുക്ക് കിട്ടിയ സമ്മാനം മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ ആണെന്നുണ്ടെച്ചെങ്കിലും അത് മേടിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസത്തെ പണിയും പോയി. ഏഹ് അച്ഛന്മാരെ നിങ്ങൾ കേൾക്കണം കേട്ടോ, അന്നത്തെ ഒരു ദിവസത്തെ പണി പോയി. ആ ഒരു ദിവസം നമ്മൾ ആയിരം ഉറുപ്പ്യക്ക് പണിക്ക് പോകണത്. ഇനി ഒരു ദിവസം ആയിരം ഉറുപ്പ്യം കൂടി നമ്മൾ പണിക്ക് പോകണതും കൂടിയിട്ട് മെനക്കെടുത്തിട്ട് വേണം നമ്മൾ മലപ്പുറം പോയിട്ട് ഈ സാധനം മേടിക്കണം എന്നുണ്ടെച്ചെങ്കിൽ. പിന്നെ ഒരു പത്തറുന്നൂറ് ഉറുപ്പ്യക്ക് പെട്രോൾ അടിക്കണം വണ്ടിക്ക്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ് ഉറുപ്പ്യയായി. പിന്നെ ഇപ്പോൾ നമുക്ക് അതിൽ കിട്ടണത് തൊള്ളായിരം ഉറുപ്പ്യാണ് ഇപ്പോൾ അതിൽ ലാഭട്ട. അപ്പോൾ നമ്മളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം അന്നിപ്പോൾ പൊന്നാനിക്ക് സാധനം മേടിക്കാൻ വേണ്ടി വന്നത് വല്ലാത്തൊരു സ്വീപ്പ്. അന്നത്തെ ദിവസം പിന്നെ അങ്ങനെ ഗ്യാസിൻ്റെ ഇത് നമ്മളെ പേരിലാണ്. അപ്പോൾ ആ ഗ്യാസിൻ്റെ ഇതിൽ നമ്മൾ നമ്മളെ കയ്യൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടാ. അപ്പോൾ എന്തൊക്കെ ഒന്ന് ശരിയാക്കണ്ടേ. ഇപ്പോൾ പുതിയ മോഡൽ ഗ്യാസിൻ്റെ കുറ്റി ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടത്. ഏ ഫൈബറിൻ്റെ ഗ്യാസിൻ്റെ കുറ്റിയാണ്, പതിമൂന്ന് കിലോൻ്റെ. അപ്പോൾ അതൊക്കെ ചോദിച്ചു നോക്കി ഞങ്ങളവിടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ പൊന്നാനിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ബിയ്യം വഴിക്കാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. ബിയ്യം വഴിക്കിട്ടാ ബിയ്യത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ നിന്ന് നിന്നിട്ടൊക്കെ വരുന്നത്. അങ്ങനെ വരുന്ന വരവിൽ കണ്ട ബിയ്യം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ രണ്ട് കുപ്പിയൊക്കെ പറക്കാന്ന് വിചാരിച്ചു, അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വരുന്ന വരവിൽ വേറൊരു സ്ഥലത്ത് നിന്ന് രണ്ട് കുപ്പിയൊക്കെ എടുത്ത് കോഴിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. കോഴി ഇങ്ങനെ ഒരു തൂക്കുള്ള മാതിരിയും പിന്നെ കൊക്കോ കൊക്കോ എന്നുള്ള ഒരു ചങ്കിലെന്തോ കുടുങ്ങിയ മാതിരത്തെ അത് ഇര ഇളക്കാനാണ് അത്ര. അപ്പോൾ അവിടുന്ന് മൃഗാശുപത്രിയിലൊക്കെ കയറിയിട്ടാണ് വരുന്ന വരവിൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് പോയിൻ്റെ സത്യം പറയാന്നുണ്ട് വെച്ചാൽ ഈ കെ എസ് എഫ് ഇയുടെ ഈ സംഭവം കാരണം. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ നമ്മൾ ബിയ്യത്തിലുണ്ട്. അതാണ് പൊന്നാനി ബിയ്യാണത്. ബിയ്യം കായലാണ് കണ്ട ബിയ്യം പായൽ. അവിടെ പാർക്കും കാര്യങ്ങളും ഉണ്ട്. ഞാൻ പാർക്കിലൊന്നും കയറിയില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഒക്കെ നിന്നിട്ട് അങ്ങനെ വന്ന്. ഇതാണ് ഞങ്ങളുടെ കാഞ്ഞിരമുക്കിലുള്ള മൃഗാശുപത്രി കണ്ടത്. അപ്പോൾ അവിടുന്ന് കോഴിയുടെ മരുന്ന് മേടിച്ചാണ് കണ്ട. അതാണ് കോഴിൻ്റെ മരുന്ന് കേട്ടോ, തൂക്കത്തിനുള്ള.
കടപ്പുറം ചാള, കടപ്പുറം ചാള, ഒന്നര കിലോ നൂറ്,
നിങ്ങളെ വീഡിയോ ഒന്ന് പിടിക്കണ്ട കേട്ടോ,
ഏ?
ഒന്നര കിലോ നൂറ്.
വീഡിയോ ഒന്ന് പിടിക്കേണ്ടത്
നാടൻ ചാള, നാടൻ ചാള, കടപ്പുറം ചാള, കടപ്പുറം ചാള.
നാളെ ഏഷ്യാനെറ്റിൽ വരുമോ?
ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്.
ഏഷ്യാനെറ്റിൽ നമ്മളെ Vadamukku Bengali യിൽ വരും.
ഏ?
Vadamukku Bengali യിൽ വരും.
നൂറ്, ഒന്നര കിലോ നൂറ്.
അങ്ങനെ അത്താണിക്കന്ന് ഞങ്ങൾ മീനൊക്കെ മേടിച്ച് അതൊക്കെ വന്ന് രമ്യ നന്നാക്കി കഴിഞ്ഞിട്ട് ഞാൻ നല്ല ചൂടോടെ വറുത്തിട്ട് തിന്നിട്ടാ. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ.